ദേവസ്വം ബോർഡ് പരുമല പമ്പ കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെയും മാന്നാർ മീഡിയ സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ദ്വിദിന മാധ്യമ സെമിനാർ നടത്തി. സെമിനാറിന്റെ ഉദ്ഘാടനം മുതിർന്ന മാധ്യമ പ്രവർത്തകൻ നികേഷ് കുമാർ നിർവഹിച്ചു. പ്രതികരിക്കുവാനും പ്രതിഷേധിക്കുവാനും സമൂഹ മാധ്യമങ്ങളുടെ ശക്തി യുവതലമുറ തിരിച്ചറിയണമെന്നും സമൂഹ മാധ്യമങ്ങളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്നും മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എം വി നികേഷ് കുമാർ പറഞ്ഞു. ദേവസ്വം ബോർഡ് പരുമല പമ്പ കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെയും മാന്നാർ മീഡിയ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ദ്വിദിന മാധ്യമ സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു നികേഷ് കുമാർ.
മറ്റ് മേ- മേഖല മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലെ പക്ഷപാതപരമായ നിലപാടെടുക്കുന്ന അർണബ് ഗോസ്വാമിമാരെ കോട്ട് ചെയ്യാത്തത് ബോധപൂർവമാണ്. രാജ്ദീപാണ് നിലവിൽ എന്റെ കാഴ്ചപ്പാടിൽ കുറച്ചെങ്കിലും ഒരു സർക്കാരിനെ വിമർശിക്കാൻ സാധ്യതയുള്ള ഒരു മുഖ്യധാരാ മാധ്യമ പ്രവർത്തകൻ. രാജ്ദീപിന്റെ ഒരു വീഡിയോയെക്കാളും എത്രയോ ദശലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പ് ഉള്ളത് ഈ പറയുന്ന യൂട്യൂബിലെ സ്വതന്ത്രരായി പ്രവർത്തിക്കുന്ന ആളുകൾക്കാണെന്നുള്ളതാണ്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുരേഷ് എസ് അധ്യക്ഷത വഹിച്ചു. പമ്പ കോളേജ് ഇംഗ്ലീഷ് അസോസിയേഷൻ ഉദ്ഘാടനം തിരുവനന്തപുരം കേരള Union Working Journalist Secretary Anupama G Nair നിർവഹിച്ചു.
മാധ്യമങ്ങൾക്ക് പക്ഷമുണ്ട്. ഞാൻ കൈരളി ടി വിയിലാണ്, നമുക്ക് പക്ഷമുണ്ട്. ജനം ടി വിക്കുണ്ട്, ജയ്ഹിന്ദിന്, എല്ലാവർക്കും പക്ഷമുണ്ട്. പക്ഷേ ചില വാർത്തകൾ നമ്മളെ എത്രത്തോളം നമ്മൾ ബോണ്ടാണെങ്കിൽ പോലും നമ്മളെ നമ്മുടെ കണ്ണ് നനയ്ക്കുന്ന ചില വാർത്തകളുണ്ട്. കാരണം നമ്മുടെ വയനാട് പുത്തുമല ദുരന്തം, അതിനെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്ക് എന്റെ ജീവിതകാലം മറക്കാൻ പറ്റാത്തൊരു ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ആ വയനാട് പുത്തുമല വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ കഴിഞ്ഞ തവണത്തെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിൽ തിരുവനന്തപുരത്തായിരുന്നു. അവിടെ പങ്കെടുക്കാൻ വന്നു. ആ കുഞ്ഞുങ്ങൾ ഒരുപാട് കൗൺസിലിങ്ങിലൂടെയും വീട്ടുകാരുടെയും അധ്യാപകരുടെയും എല്ലാം ആ, ശ്രമഫലമായിട്ടാണ് ആ കുഞ്ഞുങ്ങൾ ആ രീതിയിലായി എത്തിയിരിക്കുന്നത്.
ബി എ ഇംഗ്ലീഷ് ഒന്നാം വർഷ വിദ്യാർത്ഥി ശബരി രചിച്ച "What Am I Made Of" എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും ഇതോടൊപ്പം നടന്നു. മാന്നാർ മീഡിയ സെന്റർ അംഗങ്ങളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. University Senate Member Unni M S, I Q A C Coordinator Doctor Satyajit S, English Department തലവൻ doctor Ratheesh Kumar A, Office Superintendent G Santhosh Kumar, Mannar Media Centre President Saju Bhaskar, Kerala Union Chairman Abhi Binu, English Association Secretary Veena Saraswathi എന്നിവർ പ്രസംഗിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർ മീരാസി സ്വാഗതവും അസിസ്റ്റന്റ് പ്രൊഫസർ രാധിക ലക്ഷ്മി കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Mannar.